ആദ്യം നമ്മൾ ജിമെയിൽ ഓപ്പൺ ചെയ്യുക. ജിമെയിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെ കമ്പോസ് എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കും. അല്ലാന്നുണ്ടെങ്കിൽ പെൻസിലിൻ്റെ ഒരു ഐക്കൺ ഉണ്ടാവും, അതിന്മേൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രീൻ ഓപ്പൺ ആവും. ഇതിൽ from, to, subject, compose email എന്ന് പറഞ്ഞ നാല് ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ ഫ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിൽ അയക്കുന്ന ഇമെയിൽ അഡ്രസ്സ്, നമ്മളെ മെയിൽ അഡ്രസ്സ്. ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആർക്കാണോ അയക്കുന്നത് അവരുടെ അഡ്രസ്സ്. പിന്നെ സബ്ജക്റ്റും കമ്പോസ് ഇമെയിലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൽ ഫ്രം എന്ന് പറയുന്നത് നമ്മളെ അഡ്രസ്സ്. നമുക്കിപ്പോൾ നമ്മളെ ഫോണിലൊരു മൂന്നാലഞ്ച് ഇമെയിൽ അഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ താഴെ കാണുന്ന ആരോ ഐക്കൺ ഉണ്ട്, അതിന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫോണിലുള്ള അത്രയും ഇമെയിൽ അഡ്രസ്സ് അവിടെ കാണിക്കും. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് അയക്കേണ്ടത് ആ ഒരു അഡ്രസ്സ് അതിൽ സെലക്ട് ചെയ്യുക. പിന്നെ ടു എന്നുള്ളത് നമുക്ക് മെയിൽ അയക്കേണ്ട ആളെ അഡ്രസ്സ് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് നമ്മളെ ഫ്രം അഡ്രസ്സ് പോലെ തന്നെ നമ്മൾ അയക്കുന്ന ആൾക്കൊരു അഡ്രസ്സ് ഉണ്ടാവും, ഇമെയിൽ അഡ്രസ്സ്. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കോപ്പി പേസ്റ്റ് ചെയ്യുക. പിന്നെ സബ്ജക്റ്റ് എന്നുള്ള ഓപ്ഷനിൽ നിങ്ങൾ നമ്മൾ അയക്കുന്ന മെയിലിൻ്റെ കണ്ടൻറ്റ് അത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു ടൈറ്റിൽ നമ്മൾ കൊടുക്കണം. ഇപ്പോൾ ആധാർ കാർഡിലുള്ള പേര് തിരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മെയിൽ നമ്മൾ അക്ഷയയ്ക്ക് അയക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഉള്ളടക്കം മെയിനായിട്ട് ആ മെയിൽ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഓൽക്ക് ആദ്യം കാണാൻ പറ്റുക ആ ഒരു സബ്ജക്റ്റ് ആയിക്കാരം. അപ്പോൾ ആ സബ്ജക്റ്റുമ്മ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്താൽ മാത്രമേ ഉള്ളൂ ഓൽക്ക് എന്ത് ചെയ്യുക, ആ മെയിൽ റീഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഉദാഹരണത്തിന് ഈ സ്ക്രീനിൽ കാണുന്ന പോലെ. അപ്പോൾ അയക്കുന്ന മെയിലിൻ്റെ ഒരു ഉള്ളടക്കം, ഒരു സബ്ജക്റ്റ്, ഒരു ടൈറ്റിൽ നമ്മൾ കൊടുക്കുക, അതെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ സബ്ജക്റ്റിൻ്റെ താഴെ നമുക്ക് ടൈപ്പ് ചെയ്യേണ്ട മെസ്സേജ് നമ്മൾ എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്യുക. ഡിയർ സാർ എന്നൊക്കെ എഴുതിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ടെക്സ്റ്റും ടൈപ്പ് ചെയ്യുക, അതുപോലെ തന്നെ മംഗ്ലീഷ് കീബോർഡ് യൂസ് ചെയ്തിട്ട് Malayalam ടൈപ്പ് ചെയ്യാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലും പി ഡി എഫോ അങ്ങനത്തെ ഡോക്യുമെൻ്റൊക്കെ അറ്റാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ മേലെ കാണുന്ന പിൻ ഐക്കണിനെ ക്ലിക്ക് ചെയ്തിട്ട് അറ്റാച്ച് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫയൽ മാനേജർക്ക് പോകും. അതിൽ നമ്മളെ പി ഡി എഫ് എവിടെയാണോ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത് അത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഓപ്പൺ ആവും. അതിനുശേഷം നമുക്കിനി ഫോട്ടോസൊക്കെ അറ്റാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, പിൻ ഐക്കണിനെ ക്ലിക്ക് ചെയ്തിട്ട് ഇൻസേർട്ട് ഫോട്ടോ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഗാലറി ഓപ്പൺ ആവും. അതിൽ നമുക്ക് ഏത് ഫോട്ടോ ആണോ അറ്റാച്ച് ചെയ്യേണ്ടത് അതിന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഇവിടെ അങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. എല്ലാം ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്തിട്ട് മെയിൽ സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മേലെ കാണുന്ന ആ ഒരു എയറോപ്ലെയിൻ ഐക്കൺ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്താൽ മെയിൽ നിങ്ങളത് സെൻഡ് ആവും.